S I R രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ പേരുണ്ടോ? ഇപ്പം എല്ലാവരും സംസാരിക്കുന്ന ഒരു വിഷയമാണിത്. S I R special intensive revision. ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ നിയമസഭ ലോക്സഭാ ഇലക്ഷനുകൾക്ക് മുന്നോടിയായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിനെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണിത്. ഇത് നമുക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ചെയ്യാൻ സാധിക്കും. ഇനി ഓഫ്ലൈനായിട്ടാണെങ്കിലും ഓൺലൈനായിട്ടാണെങ്കിലും ഇത് ചെയ്യണമെങ്കിൽ എസ് I R രണ്ടായിരത്തി രണ്ടിൽ നമ്മളുടെ പേര്, ആ ലിസ്റ്റിൽ നമ്മളുടെ പേരുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഇനി നമ്മുടെ പേരില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ പേരൻസിൻ്റെ, അത് അച്ഛൻ്റെയോ അമ്മയുടെയോ വല്യച്ഛൻ്റെയോ വല്യമ്മയുടെയോ ഒക്കെ പേര് ഈ ലിസ്റ്റിൽ ഉണ്ടോ എന്ന്, ഇവിടെ ഇവരുടെ ആരുടെയെങ്കിലും ഒരു പേര് അതിൻ്റെ അകത്തുണ്ടോ എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. അപ്പോൾ അതിനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഓൺലൈനിൽ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരുവാണ് ഈ വീഡിയോയിൽ. എസ് I R രണ്ടായിരത്തി രണ്ടിൽ നമ്മളുടെ പേരോ അല്ലെങ്കിൽ നമ്മളുടെ പേരൻസിൻ്റെ പേരോ ഉണ്ടോ എന്നറിയാനായിട്ട് ആദ്യം ഗൂഗിളിൽ S I R voter list രണ്ടായിരത്തി രണ്ട് എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ദാ ഇതുപോലെ കുറച്ച് വെബ്സൈറ്റുകളുടെ പേര് വരും. അതിൽ ആദ്യം തന്നെ കിടക്കുന്ന Chief Electoral Officer എന്ന് പറഞ്ഞ് ഇലക്ട്രൽ റോൾ എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ ചില സമയത്ത് അതിലായിരിക്കും, അതല്ല എങ്കിൽ തൊട്ട് താഴെ അതേ പേരിൽ തന്നെ തൊട്ട് താഴെ കിടക്കുന്ന കണ്ടോ വോട്ടേഴ്സ് സെർച്ച് എന്ന് പറഞ്ഞ് അതിലായിരിക്കാം വരിക. ഇത് രണ്ടും മാറി മാറി ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. കൂടുതലും രണ്ടാം തവണ രണ്ടാമത്തതിലാണ് വരിക. അപ്പോൾ ആ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഇങ്ങനെയായിരിക്കും വരിക. ഇതിനകത്ത് ഡിസ്ട്രിക്റ്റ് എന്ന് കിടക്കുന്നിടത്ത് നമ്മളുടെ ജില്ല സെലക്ട് ചെയ്യുക. ഞാൻ ദാ ഇവിടെ ഇടുക്കി എന്ന് കൊടുത്തു. എൽ എ സി എന്ന് കൊടുത്തിരിക്കുന്നിടത്ത് നമ്മളുടെ നിയോജക മണ്ഡലത്തിൻ്റെ പേര് സെലക്ട് ചെയ്യുക. ദാ ഇവിടെ ഞാൻ തൊടുപുഴ എന്ന് കൊടുത്തു. അതുപോലെ നിങ്ങളുടെ നിയമസഭാ മണ്ഡലം ഏതാണോ അത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ നമുക്ക് ബൂത്ത് നെയിമൊക്കെ ടൈപ്പ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അത് നിങ്ങൾക്കറിയാമെങ്കിൽ കൊടുക്കുക, അറിയില്ല എന്നുണ്ടെങ്കിൽ അത് കൊടുക്കണ്ട. കാരണം രണ്ടായിരത്തി രണ്ടിലെ ബൂത്ത് നെയിമാണ് കൊടുക്കേണ്ടത്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വോട്ടർ നെയിം എന്ന് കൊടുത്തേക്കുന്നിടത്ത് നമ്മുടെ പേര്, ആരുടെ പേരാണോ നമുക്കറിയേണ്ടത് ആ പേര് പൂർണ്ണമായും ടൈപ്പ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത് malayalam ത്തിലാണ്. malayalam ത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ഫോണിൽ malayalam ത്തിൽ ടൈപ്പ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ആ malayalam ടൈപ്പിംഗ് എന്നോ ടൈപ്പിംഗ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് malayalam ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ നമ്മളുടെ പേര് പൂർണ്ണമായും കൊടുക്കുക. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മളുടെ ഹൗസ് നെയിം, വീട്ടുപേര് കൊടുക്കാനുണ്ട്. അത് നമ്മൾ malayalam ത്തിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. നമ്മളുടെ ഇലക്ഷൻ I ഡിയിലേക്കുള്ള യഥാർത്ഥ പേര് അതേ രീതിയിൽ തന്നെ വീട്ടുപേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അത് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കുറച്ച് കൂടുതൽ നോക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. അതുകൂടി കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ആ പേജ് ഒന്ന് updated ആയതിനു ശേഷം പുതിയൊരു പേജ് വരുന്നു. ആ സമാനമായ പേജ് തന്നെ, ആ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കുന്ന പേജ് തന്നെയാണ്. ആ പേജിൻ്റെ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനിവിടെ ജോർജ് എന്ന് മാത്രമേ കൊടുത്തുള്ളൂ. അതുകൊണ്ട് ജോർജ് എന്ന പേരിൽ ഉള്ള ഒരുപാട് പേരുകൾ ഇങ്ങനെ താഴേക്ക് ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇതുപോലെ നമ്മുടെ പേര് കൊടുത്താൽ നമുക്ക് കൃത്യമായി നമ്മളുടെ പേരും നമ്മുടെ വീട്ടുപേരും കാണാൻ പറ്റും. ഇതിൽ നമുക്ക് നമ്മുടെ പേരും നമ്മുടെ വീട്ടുപേരും നമ്മുടെ I D card നമ്പറും അങ്ങനെയുള്ള മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് S I R two thousand twenty ഫൈവിലേക്ക് നമ്മളുടെ പേര് ആഡ് ചെയ്യാനും അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇതിൽ കാണുന്ന കുറച്ച് ഡീറ്റെയിൽസ് ആവശ്യമുണ്ട്. അതായത് ഇതിൻ്റെ അവസാനം കാണുന്ന പാർട്ട് നമ്പറും പാർട്ട് സീരിയൽ നമ്പറും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓൺലൈനായിട്ട് S I R two thousand twenty ഫൈവിനുള്ള application കൊടുക്കാവുന്നതാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വളരെ വിശദമായൊരു വീഡിയോ തൊട്ട് പുറകെ വരുന്നുണ്ട്, കാത്തിരിക്കുക. ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.